നിങ്ങൾ വാമ്പയർ ഫേഷ്യൽ എന്ന് കേട്ടിട്ടുണ്ടോ? പേര് കേട്ട് പേടിക്കണ്ട, ഇത് നീലിയോ ഡ്രാക്കുളയോ ഒന്നുമല്ല. ഇതൊരു സിമ്പിൾ കോസ്മെറ്റിക് ട്രീറ്റ്മെൻ്റ് ആണ്. ഈ പ്രൊസീജിയറിൽ നിങ്ങളുടെ ശരീരത്തിൽ നിന്നും കുറഞ്ഞ അളവിൽ ബ്ലഡ് എടുത്തിട്ട് അതിൽ നിന്നും പ്ലേറ്റ്ലെറ്റ്സ് സെപ്പറേറ്റ് ചെയ്തെടുക്കും. ഈ പ്ലേറ്റ്ലെറ്റ്സിൽ ധാരാളം ഗ്രോത്ത് ഫാക്ടേഴ്സ് അഥവാ വളർച്ചാ ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇത് മൈക്രോ നീഡ്ലിംഗ് പോലുള്ള ടെക്നിക്സ് ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ ഫേസിലെ സ്കിന്നിലേക്ക് തന്നെ തിരിച്ചു കയറ്റും. ഈ ഗ്രോത്ത് ഫാക്ടേഴ്സ് ചർമ്മത്തിൽ കൂടുതൽ കൊളാജൻ ഉൽപ്പാദിപ്പിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് തന്നെ ഫേസിലെ ചുളിവുകളും കറുത്ത പാടുകളൊക്കെ കുറച്ചിട്ട് ഫേസ് കൂടുതൽ ഗ്ലോ ആക്കാനും യൂത്ത്ഫുൾ ആക്കാനും ഹെൽപ്പ് ചെയ്യും. ഇത് പൊതുവെ സേഫ് ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് ആണെങ്കിലും ചില ആൾക്കാർ ഇത് അവോയ്ഡ് ചെയ്യേണ്ടതുണ്ട്. രക്തം കട്ട പിടിക്കുന്നതിനോ ഏതെങ്കിലും തരത്തിലുള്ള ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസിനോ മരുന്ന് കഴിക്കുന്നവരോ ഗർഭിണികളും അതുപോലെ തന്നെ മുലയൂട്ടുന്ന അമ്മമാരൊക്കെ ഇത് നിർബന്ധമായിട്ടും അവോയ്ഡ് ചെയ്യണം. വാമ്പയർ ഫേഷ്യലിന് ശരിയായ റിസൾട്ട് കിട്ടാൻ നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് നല്ലൊരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡോക്ടറുടെ അണ്ടറിൽ വേണം നമ്മൾ ഈ പ്രൊസീജിയർ ചെയ്യാനായിട്ട്. അത്ര തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് സ്റ്റെറിലൈസ് ആയിട്ടുള്ള എക്യുപ്മെൻറ്റ്സ് വേണം ഇതിൽ യൂസ് ചെയ്യാനായിട്ട്. സ്റ്റെറിലൈസ് ആയിട്ട് ചെയ്യാതിരിക്കുമ്പോൾ നമുക്ക് നമ്മുടെ സ്കിന്നിൽ ഇൻഫെക്ഷൻ ആവാനും അതുപോലെ മറ്റുള്ള സ്കിൻ പ്രോബ്ലംസ് വരാനും ചാൻസ് കൂടുതലാണ്. ഈ ട്രീറ്റ്മെൻറ്റിൻ്റെ ആഫ്റ്റർ കെയറിനും നല്ല ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതുണ്ട്. കഴിയുന്നതും ഡയറക്റ്റ് സൺലൈറ്റ് അവോയ്ഡ് ചെയ്യുക. അതുപോലെ തന്നെ പുറത്തിറങ്ങുന്നതിന് 30 മിനിറ്റ്സ് മുന്നെങ്കിലും ഡോക്ടേഴ്സ് റെക്കമെൻഡ് ചെയ്യുന്ന സൺസ്ക്രീൻ അപ്ലൈ ചെയ്തിട്ട് വേണം ഇറങ്ങാൻ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. Thank you.